അതെ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? അപ്പോൾ ഇന്ന് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ചക്കയുടെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അതിന് നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക വേവിക്കാനായിട്ട് പറിക്കാൻ വേണ്ടി പോയതാണ് അമ്മ. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഒരു ചക്ക പറിച്ച് വേവിക്കാമെന്നും പറഞ്ഞിട്ട് ചക്ക പറിക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ ചക്ക പഴുത്തു പോയി, വരിക്ക ചക്കയായിരുന്നു നല്ല. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ പെട്ടെന്ന് തന്നെ ചക്ക റെഡിയാക്കി. ഞങ്ങളന്ന് ചക്ക അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇടുക്കിക്കാർ ചക്കയടയെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ചക്കയെല്ലാം ഒരുക്കി അത് ചക്ക അരച്ച് അതിൻ്റെ അകത്തേക്ക് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചൊക്കെ ഇട്ട് നമ്മുടെ നാടൻ രീതിയിലുള്ള, ഞങ്ങളിങ്ങനെ കേട്ടോ ചക്കയട ഉണ്ടാക്കണേ. എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ ചിരകി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് തേങ്ങ കൊത്തും ചേർക്കുന്നുണ്ട്, തേങ്ങ ചിരകിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റവയാണ്. റവ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്ത റവയാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ തേങ്ങ കൊത്തും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ശർക്കര ഉരുക്കിയെടുത്ത് അതൊന്ന് അരിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആ ശർക്കര റവയും കൂടെ ഒന്ന് മിക്സാക്കി. അതിന് ശേഷം ചക്കയും ജീരകവും ഏലക്കായും തേങ്ങ ചിരകിയതും എല്ലാം കൂടെ ഇട്ട് അതും ഒന്ന് നല്ലതുപോലെ കുഴച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എടനിലയാണ്, കുറച്ച് എടനില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എടനയില വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എടനിലയ്ക്കകത്ത് ദേ നമ്മൾ എല്ലാം കുഴച്ചെല്ലാം റെഡിയാക്കി നമ്മൾ എടനിലയ്ക്കകത്ത് കുമ്പിൾ കുത്തി അതിൻ്റെ അകത്തേക്ക് നമ്മൾ നിറച്ച് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചക്കയട ഉണ്ടാക്കണതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള ചക്കയടയാണ് കേട്ടോ, അമ്മയുടെ സ്പെഷ്യൽ ചക്കയട. അപ്പോൾ അതെ, നമ്മൾ സൂപ്പറായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ, സോഫ്റ്റായിട്ടുള്ള ചക്കയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചായയും ചക്കയുടെയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.